ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനഘ കോമ സ്റ്റേജിൽ നിന്ന് എഴുന്നേക്കാണ് കേട്ടോ. അനഘയെ ചികിത്സിക്കാനായിട്ട് ആ ഡോക്ടർ റൂമിലേക്ക് വരുമ്പോൾ അനഘ പയ്യെ എഴുന്നേക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നതാണ് ആ ഡോക്ടർ കാണുന്നത്. ഡോക്ടർ പറയുന്നുണ്ട്, എന്താ ഇത് അനഘെ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ എഴുന്നേക്കാൻ ശ്രമിക്കുകയാണോ? അതെ ഡോക്ടർ, എനിക്കിപ്പോൾ സംസാരിക്കാനും കഴിയുന്നുണ്ട്, എന്നെക്കൊണ്ട് പയ്യെ എഴുന്നേക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതെ മോളെ, പതിയെ നീ എഴുന്നേക്കാനായിട്ട് ശ്രമിക്കുക. എഴുന്നേറ്റ് പിച്ച പിച്ചയാണേലും നടന്ന് ഓ ഈ ഇത്രയും നാളും കിടന്നതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് നിനക്ക് എഴുന്നേക്കാൻ കാണും, എന്നാലും പതിയെ അത് നോർമലായിക്കോളും എന്നിങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോഴത്തേനും ആ വെളിയിൽ പോയിരുന്ന ഓമനേച്ചി അകത്തേക്ക് കയറി വരുന്നുണ്ട്. ഇത് കണ്ട അത്ഭുതത്തോടെ, എന്താ ഡോക്ടറെ ഞാൻ കാണുന്നത്, എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനാവുന്നില്ല. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതെ, ഞങ്ങൾക്കും ഇതൊട്ടും വിശ്വസിക്കാനാവുന്നില്ല, വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന സിറ്റുവേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ അനഘയ്ക്ക് ഇത് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല, എങ്ങനെ സാധിക്കുന്നുവെന്ന്. എന്തായാലും നമ്മളൊരു കൈത്താങ്ങ് കൊടുത്താൽ അവൾ നന്നായിട്ട് നടക്കാനും പറ്റും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അനഘ പറയുന്നുണ്ട്, എനിക്ക് ഈ അവസ്ഥയിലായപ്പോൾ ഒരൊറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ കുഞ്ഞിന് വേണ്ടി എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെട്ട് നിൽക്കുന്ന ആ മനുഷ്യൻ്റെ സത്യസന്ധത വെളിപ്പെടുത്തണം. അതിനുവേണ്ടി എനിക്ക് എഴുന്നേറ്റ് നടക്കാനും സംസാരിക്കാനും പറ്റണേ എന്ന് ഞാൻ എന്നും മനസ്സറിഞ്ഞ് ആഗ്രഹിച്ചിരുന്നു. ദൈവങ്ങളോട് എല്ലാം തന്നെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇനി എനിക്ക് നടക്കണം, എന്നെ ഈ പരുവത്തിലാക്കിയവരെയൊക്കെ എനിക്കൊന്ന് നേരിട്ട് കാണണം. അതിനുശേഷം എനിക്ക് സംസാരിക്കാനുള്ളത് എല്ലാവരുടെയും മുഖത്ത് നോക്കി തന്നെ സംസാരിക്കണം. അതിനുശേഷം ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ സന്തോഷത്തോടു കൂടി ആ മരണത്തെ സ്വീകരിക്കും. അപ്പോൾ ഓമനച്ചി പറയുന്നുണ്ട്, എന്താ മോളെ മോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത്രയും നാളും മോളെ നോക്കിയതിന് ഇങ്ങനെയാണോ മോള് മറുപടി പറയേണ്ടത്? എന്തിന് മോളുടെ മോൾക്ക് വേണ്ടിയെങ്കിലും മോൾ ജീവിക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ഓമനയുടെ കൈയും പിടിച്ച് പതിയെ അനഘ എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. ഇത് കണ്ട് ഓമന പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമായി മോളെ, നമുക്ക് ആ നവീനെയും കൂടി വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കാം. മോൾ എഴുന്നേറ്റ് നടന്നതും അതറിഞ്ഞാൽ ആ കുട്ടിയായിരിക്കും ഒരുപാട് സന്തോഷിക്കുക. അനഘ പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, എനിക്ക് നടക്കണം. നന്നായിട്ട് നടന്നതിന് ശേഷം അവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ നടന്നു തന്നെ അവർ മുന്നിലേക്കെത്തും. എനിക്ക് പറയാനുള്ളതും എല്ലാം ഞാൻ അവരോട് പറയും. ആദർശേട്ടനോടും അതേപോലെ ആ നയന എന്ന കുട്ടിയോടും അവരോട് രണ്ടു പേരോടും എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. എൻ്റെ മോളെ സ്വന്തം മോളെ പോലെ സ്വീകരിച്ച അവരെ എനിക്ക് നേരിട്ട് കാണണം.
എൻ്റെ നന്ദി അവരെ അറിയിക്കണം. അതുപോലെ തന്നെ അഭി അഭിയുടെ ഭാര്യയായ നവ്യയോട് നടന്ന കാര്യങ്ങളെല്ലാം വിളിച്ചു പറയണം. അവരുടെ മനസ്സിലുള്ള ആ തെറ്റിദ്ധാരണ മാറ്റണം. അതുകൊണ്ട് തൽക്കാലം ഇപ്പം ചേച്ചി നയനയോടൊന്നും വിളിച്ചിക്കാര്യം പറയണ്ട എന്നിങ്ങനെ അനഘയും പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്താണ് കേട്ടോ നന്ദു വന്ന് അഭിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സ്റ്റേഷൻ കൊ സ്റ്റേഷനിൽ കൊണ്ടുപോയ അഭിക്കേട്ട് നന്ദു നല്ല ഇടി വെച്ച് കൊടുക്കുന്നുമുണ്ട്. എന്നാൽ നവ്യയാണെങ്കിൽ ഇങ്ങനെ രണ്ട് അനിയത്തിമാർ ശത്രുക്കൾക്ക് പോലും ഉണ്ടാവരുതേ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുകയാണ്. അഭിക്ക് വേണ്ടി അഭിക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി ഒത്തിരി പൊരുതുന്നുണ്ട് നവ്യ. അങ്ങനെ അഭിയെ കാണാനായി സ്റ്റേഷനിലേക്ക് എത്തുന്ന നവ്യ നന്ദു അഭിയെ അടിക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ട് നവ്യയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നവ്യ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എടി നന്ദു, നീ എന്ത് പണിയായി കാണിക്കുന്നത്? ഇത് നിന്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ? നീ വലിയ പോലീസുകാരിയൊക്കെ ആയെന്ന് കരുതി എൻ്റെ ഭർത്താവിനെ എങ്ങനെ തൊട്ടാലുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ നവ്യ സംസാരിക്കണം. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ തൊട്ടാൽ ചേച്ചി എന്നെ എന്ത് ചെയ്യും? എൻ്റെ ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്യുന്നത്. ഇവനെ ജാമ്യത്തിൽ വിടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിന്നെക്കൊണ്ട് പറ്റുമോ ഇവനെ ജാമ്യത്തിൽ വിടാൻ എന്നൊക്കെ നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇല്ല പറ്റില്ല, ഇവനെ ജാമ്യത്തിൽ വിടാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ഇവനെ പോലൊരു ക്രിമിനലിനെ ഒരിക്കലും ജാമ്യത്തിൽ വിടാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ചേച്ചിയുടെ അനിയത്തി തന്നെയല്ലേ നയനേച്ചിയും. നയനേച്ചിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇവന് ആ പാമ്പിനെ കൊണ്ടുവന്നത്. സ്വന്തം അനിയത്തിയെ കൊല്ലാൻ നോക്കിയ ഒരുത്തിന് വേണ്ടിയിട്ടാണല്ലോ ചേച്ചി ഇങ്ങനെ വാദിക്കുന്നത്. ഇത്രയും നാളും ചേച്ചിയെ ഓർത്തും ചേച്ചിയുടെ കുഞ്ഞിനെ ഓർത്തും മാത്രമാണ് ഞാൻ ഞാനെല്ലാം ക്ഷമിച്ചത്. ഇനി എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇവനെ പോലെ ഒരുത്തൻ ചേച്ചിയുടെ ഭർത്താവായിട്ട് വേണ്ട, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നിങ്ങനെ നന്ദു പറയാണ്. എടി നന്ദു, നീ എന്താ ഈ പറഞ്ഞേ എന്നും പറഞ്ഞ് നന്ദുവിൻ്റെ കവിള് തീർത്ത് ഒരെണ്ണം കൊടുക്കുന്നുണ്ട് നവ്യ. നീ വലിയ പോലീസ് ഓഫീസറൊക്കെ ആയിരിക്കും, പക്ഷേ എൻ്റെ അനിയത്തിയാ നീ. ആ ഒരു അധികാരത്തിലാണ് ഞാൻ നിന്നെ ഇപ്പം തല്ലിയത്. ഇനിയും നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ഈ നവ്യയുടെ ശരിക്കുള്ള സ്വഭാവം നീ അറിയും എന്നിങ്ങനെ പറഞ്ഞ് നവ്യ അവിടുന്ന് തുള്ളിക്കൊണ്ട് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അങ്ങനെ നവ്യ ആകെ ബഹളമാണ്. നവ്യ എരിപിരി കയറ്റാനാണെങ്കിൽ ആ ജലജയും അവിടെ ഉണ്ടല്ലോ. മോളെ, അവരെല്ലാവരും കൂടെ കൂടി അഭിയെ ചതിക്കുകയാണ്. അഭിയെ അവർക്കാർക്കും കണ്ടുകൂടല്ലോ. അവനെ എങ്ങനെയും ഇവിടെ നിന്ന് ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഈ നടക്കുന്നതൊക്കെ. അവൻ ചെയ്യുന്ന ഓരോ ചെറിയ തെറ്റും വലുതാക്കിയാണ് അവർ കാണിക്കുന്നത്. ഇവൻ ചെയ്തതിനെക്കാട്ടിലുമൊക്കെ ഏറ്റവും വലിയ തെറ്റല്ലേ ആദർശ് ചെയ്തത്? ഒരു പാവം പിടിച്ച പെൺകുട്ടിയെ ചതിച്ച് അതിലൊരു കുഞ്ഞുണ്ടായി. എന്നിട്ട് പോലും അവനെ എല്ലാവരും ന്യായീകരിക്കുന്നു. നിന്റെ ഭർത്താവ് അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നവ്യ എല്ലാവരുടെയും മുന്നിൽ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട് ആദർശിനെ. ചേച്ചി സത്യങ്ങൾ അറിയാതെയാണ് ചേച്ചി ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നത്. ഇത് കേട്ട നവ്യ ആകെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇനിയും എന്ത് സത്യങ്ങളാ ഞാൻ അറിയാത്തതായിട്ടുള്ളത്? നീയും നിന്റെ അനിയത്തിയും വലിയ ഓഫീസറാ എന്ന് കരുതിയിട്ടാണോ എൻ്റെ അഭിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്? എന്തിന്? സ്വന്തം ചേച്ചിയുടെ ഭർത്താവല്ലേ, അപ്പോൾ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്തുകൂടെ?
അഭിക്ക് ചിലപ്പോൾ ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടാവും. അതൊക്കെ ഈ വീട്ടിലുള്ളവർ അവനോട് ചെയ്യുന്ന അനീതി കൊണ്ടായിരിക്കും. എന്തുകൊണ്ടാ ഇവരാരും അവന് നല്ലൊരു പോസ്റ്റ് കൊടുക്കാത്തത്? അത് പിന്നെ നവ്യമോളെ, അതൊക്കെ അവൻ്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ് അവന് നല്ലൊരു പോസ്റ്റിംഗ് കൊടുക്കാത്തത്. അവന് എന്തൊക്കെ തിരിമറികളാണ് ആ ജ്വല്ലറിയിൽ ചെയ്തു വെച്ചേക്കുന്നത് മോക്കറിയാമോ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. എല്ലാവരും കണക്കാ, എനിക്കറിയാം. ഞാൻ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നവളായിട്ടാണ് നിങ്ങളെല്ലാവരും കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടത്തോടെ നവ്യ അവിടെ നിന്ന് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് നവ്യയുടെ അരികിലേക്ക് ജലജ വരുന്നുണ്ട്. മോളെ, ഇവർ എനിക്കൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവർക്കെല്ലാം വലുത് ആ ആദർശാണ്. ആ അനഘയ്ക്ക് അസുഖം ഭേദമായി എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടന്ന് ഇങ്ങോട്ടൊന്ന് വരുവായിരുന്നെങ്കിൽ അതെല്ലാം ആ ആദർശിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമായിരുന്നു. അതോടുകൂടി അവന്റെ അടിത്തറ തന്നെ ഇളകിയേനെ. അവളുടെ വാഗൊണ്ട് ഇത് ആദർശാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഇപ്പോൾ ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന തല താനെ കുനിഞ്ഞേനെ. അതുകൊണ്ട് തന്നെ ആ അനഘയുടെ അസുഖം എത്രയും പെട്ടെന്ന് പെട്ടെന്ന് മാറണേന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന എന്നിങ്ങനെ ജലജ പറയുന്നുണ്ട്. ഈ സമയത്താണ് ഓമനയും അനഘയും കൂടെ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവിടെ ഹാളിലാണെങ്കിൽ നവ്യയുടെ കാര്യമോർത്ത് എല്ലാവരും സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്കൊരു ടാക്സിക്കാർ വരുന്നത്. അതിൽ നിന്ന് ഓമന അനഘയെ കയ്യെ പിടിച്ച് ഇറക്കുമായിരിക്കും. ഒരു സംശയത്തോടു കൂടി നയന ആരാണെന്നറിയാനായി സിറ്റൗട്ടിലേക്ക് വന്ന് നോക്കുകയാണ്. ഈ സമയത്താണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന അനഘയെ നവ്യ കാ നയന കാണുന്നത്. നയനെ കാണുന്നതും അനഘ അവളുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട സന്തോഷത്തിൽ നയന പറയുന്നുണ്ട്, ദേ മുത്തശ്ശി ഇങ്ങ് വന്നേ, ഇത് കണ്ടോ, ഇതെന്താ, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. അങ്ങനെ സന്തോഷത്തോടെ ഇറങ്ങി ഓടാൻ തുടങ്ങുമ്പോഴത്തേക്കിനും ദേവയാനി അവളുടെ കയ്യെ പിടിക്കുന്നുണ്ട്. നീ എങ്ങോട്ടാ ഈ ഓടുന്നത്? നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുള്ള കാര്യം നീ മറന്നോ? അത് പിന്നെ അമ്മേ, ഞാൻ ഞാൻ ആ കാഴ്ച കണ്ട് സന്തോഷത്തിൽ അറിയാതെ ദേ നോക്കിയേ, അനഘ അനഘ എഴുന്നേറ്റു. അങ്ങനെ ഓമന അനഘയുടെ കയ്യെ പിടിച്ച് സ്റ്റെപ്പൊക്കെ കയറി അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ കാഴ്ചയൊക്കെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ജലജ കാണുന്നുണ്ട്. ഇത് ഇത് ആ അനഘയല്ലേ? ഏ, ഇവൾ എഴുന്നേറ്റോ? ആ, ആദർശന് അങ്ങനെ തന്നെ വേണം. മോളെ നവ്യെ, ഇത് കണ്ടോ, അനഘ എഴുന്നേറ്റു. ഈ അമ്മ എന്തൊക്കെയാ പറഞ്ഞേ? അതെ മോളെ, ഇച്ചിരി മുമ്പല്ലേ ഞാൻ പറഞ്ഞത് അവൾ എഴുന്നേക്കുമായിരുന്നെങ്കിൽ ആദർശിന്റെ കൊമ്പൊടിഞ്ഞേനെന്ന്. മോള് നോക്കിക്കേ, ദേ ആ അനഘ തന്നെയാണ് എഴുന്നേറ്റ് നടന്ന് അകത്തേക്ക് വന്നിട്ടുണ്ട്. വാ, നമുക്ക് താഴെ പോയി നോക്കാം. അങ്ങനെ അനഘ അകത്തേക്ക് കയറി വരുന്നുണ്ട്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെ, മോളുടെ അസുഖങ്ങളൊക്കെ മാറിയോ? അപ്പോൾ ഓമന പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ എന്തോ വലിയ അനുഗ്രഹം ഈ മോളുടെ മേലുണ്ട്, അതുകൊണ്ടാണ് മോൾ എഴുന്നേറ്റത്. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം ഓമന അവരോട് പറയുന്നുണ്ട്.
അപ്പോൾ അവിടേക്ക് നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടി നിന്റെ കൊച്ചെവിടെ? ഒരു കൊച്ചിനെ എൻ്റെ അനിയത്തിയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നീ ആദ്യമേ കയറ്റി വിട്ടില്ലേ? ഇപ്പോൾ നീയും അകത്തേക്ക് വന്നോ? അപ്പോൾ ഇത് തന്നെയായിരുന്നല്ലേ നിന്റെ ലക്ഷ്യം? ആദ്യം മകളെ വിടുക, അതിന് പിന്നാലെ നീയും അകത്തേക്ക് കയറി പ്രവേശിക്കുക എന്നല്ലേ? ഇതൊക്കെ കേട്ടിട്ട് അനഘ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ അനഘ നയനയോട് ചോദിക്കുന്നുണ്ട്, ഇതാരാ, അഭിയുടെ ഭാര്യയാണോ? അതെ, അത് എൻ്റെ ചേച്ചിയും കൂടെയാണ്. ഓ, അന്ന് എൻ്റെ അരികെ വന്നിരുന്നല്ലേ? അപ്പോൾ എനിക്കൊട്ടും വയ്യായിരുന്നുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും ആളെ മനസ്സിലായില്ല. അതിന് നീ എന്തിനാടി എന്നെ മനസ്സിലാക്കുന്നത്? നിന്റെ മോക്കിപ്പോൾ രാജയോഗമല്ലേ? അവളുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ടില്ലേ? എന്തിന് അനഘയും എൻ്റെ അനിയത്തി നയനയും കൂടെ അവളുടെ ജീവിതം അങ്ങ് ഏറ്റെടുത്തു. അതിൻ്റെ പുറകെ വലിഞ്ഞു കയറി നീ ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ അനിയത്തിയുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്. അതുകൊണ്ട് തന്നെ നിന്റെ മോളൊരു അധികപ്പറ്റ് തന്നെയാ. നീ പോകുമ്പോൾ അവളെ കൂടെ വിളിച്ചോണ്ട് ഇവിടെ നിന്നിറങ്ങിപ്പോ. ഇനിയെങ്കിലും ഇവിടെ ഉള്ളവർക്ക് ആദർശിൻ്റെ മുഖംമൂടി എന്താണെന്ന് മനസ്സിലായല്ലോ. ഈ ഒരു പെൺകുട്ടിയെ ചതിച്ചുകൊണ്ടാണ് അവൻ ഇവിടെ നിൽക്കുന്നത്. എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ മുന്നിൽ തെറ്റുകാരൻ എൻ്റെ ഭർത്താവ് അഭി മാത്രം. എന്നിട്ട് അവനെ ഇപ്പോൾ എല്ലാവരും കൂടെ ജയിലിലാക്കിയിരിക്കുക എന്നൊക്കെ നവ്യ കരഞ്ഞോണ്ട് പറയുകയാണ്. അപ്പോൾ അനഘ ചോദിക്കുന്നുണ്ട്, അഭി അഭിക്ക് എന്ത് പറ്റി? അപ്പം നയന പറയുന്നുണ്ട്, അത് പിന്നെ നയ അഭി അഭി ഇവിടെ പല കള്ളത്തരങ്ങളും കാണിച്ചു. അതെല്ലാം മനസ്സിലാക്കി പോലീസ് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അപ്പോൾ അനഘ പറയുന്നുണ്ട്, ഓഹോ, അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. അല്ലേലും അവനെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ട അവൻ തന്നെയാണ്. അവൻ്റെ കയ്യിലിരിപ്പ് വെച്ച് ഒരിക്കലും അവൻ പുറംലോകം കാണാൻ പാടില്ല. അനഘ ഇത് പറയുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ പറയാൻ നീ ആരാടി? എൻ്റെ ഭർത്താവിനെ കുറിച്ച് ഒരു വാക്കെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കും. അപ്പോൾ അനഘ പറയുന്നുണ്ട്, നിന്റെ ഭർത്താവിൻ്റെ മഹിമയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്നെ കൊല്ലാൻ ശ്രമിച്ച ശ്രമിച്ചവനാണവൻ. അതുപോലെ അവനെക്കുറിച്ച് പല കാര്യങ്ങളും എനിക്ക് പറയാനുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, അത് പറയാൻ നിനക്ക് എന്ത് അർഹതയാണുള്ളത്? നീ നിന്നെ ചതിച്ച അവനെക്കുറിച്ച് പറഞ്ഞാൽ മതി. എന്നെ ചതിച്ചവനെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. അഭിയെന്ന് പറയുന്ന നിന്റെ ഭർത്താവുണ്ടല്ലോ, ഫ്രോഡ്, അവൻ അവൻ തന്നെയാണ് എൻ്റെ ചന്തുമോളുടെ അച്ഛൻ. ചന്തുമോളുടെ അച്ഛൻ അഭിയാണ്, അല്ലാതെ ഈ ആദർശേട്ടനല്ല. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിന്റെയും നിന്റെ കുഞ്ഞിന്റെയും ജീവിതം തകർക്കാൻ പാടില്ല എന്ന് കരുതിക്കൊണ്ട് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഏറ്റെടുത്തതാണ് ഈ തെറ്റ്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ഒരു കുറ്റക്കാരനെ പോലെ തലയും താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയിലേക്ക് ആദർശേട്ടൻ എത്തിയത്. ഇത്രയും നാളും ആ കിടക്കിൽ കിടന്ന് ഞാൻ പ്രാർത്ഥിച്ചു മൊത്തം എന്താണെന്ന് നിനക്കറിയാമോ? ഒരിക്കലെങ്കിലും ഒരു നാളെങ്കിലും എൻ്റെ നാവൊന്ന് ചലിക്കണേയെന്ന്, ഈ സത്യങ്ങളൊക്കെ ഈ ലോകത്തോട് വിളിച്ചു പറയാൻ എനിക്ക് പറ്റണേയെന്ന്.
എന്റെ കുഞ്ഞിന്റെ അച്ഛൻ ഈ അഭിയെന്ന് പറയുന്ന ഫ്രോഡാണെന്നും ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും എല്ലാവരോടും എനിക്ക് വിളിച്ച് പറയണം. ഇതായിരുന്നു എന്റെ ആഗ്രഹം. ആ ആഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ എഴുന്നേറ്റ് നടന്നതും ദേ ഇവിടെ വരെ എത്തിയതും. നവ്യെ, ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്, ആ അഭി നിന്നെ ചതിക്കുകയാണ്. ഇതെല്ലാം കൂടെ കേട്ട് നവ്യ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ടും വീണ്ടും നവ്യ പറയുകയാണ്, ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. ഇവരെല്ലാവരും കൂടെ നിന്നെ കൊണ്ട് നിർബന്ധിച്ച് ഇങ്ങനെ പറയിപ്പിക്കുന്നതാണ്, അല്ലാതെ എന്റെ അഭി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചേ നിർത്തടി, ഞാൻ എന്തിനാ നിന്നോട് കളവ് പറയുന്നേ? ഞാൻ ഒരിക്കലും നിന്നോട് കളവ് പറഞ്ഞതല്ല. എന്റെ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഇതാ നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല. പക്ഷേ അവനെപ്പോലൊരു ചതിയന്റെ വൃത്തികെട്ടവന്റെ മകളാണ് എന്ന് അറിയുന്നതിലും എന്തുകൊണ്ട് നല്ലത് ആദർശേട്ടന്റെ മകളാണെന്ന് അറിയുന്നത് തന്നെയാണ് എന്നിങ്ങനെ അനഘ പറയുകയാണ്. ഇത് കേട്ട് ജലജ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഓരോ സംഭവങ്ങളും അവളുടെ മുന്നിൽ കൂടെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് പോലെ തോന്നുന്നുണ്ട്. ഇതുകൊണ്ടാണ് എല്ലാവരും ആദർശിനെ കുറ്റപ്പെടുത്താഞ്ഞതും സപ്പോർട്ട് ചെയ്തതും കൂടെ നിന്നതും എന്നൊക്കെ ജലജയ്ക്ക് മനസ്സിലാവുകയാണ്. ഇതുകൊണ്ടാണപ്പോൾ ആദർശിനെ എല്ലാ കുറ്റം പറയുമ്പോൾ അവിടെ ഇവിടെയും തൊടാത്ത രീതി എല്ലാവരും മറുപടി പറഞ്ഞത് എന്നുള്ളതൊക്കെ ജലജയ്ക്കും നവ്യയ്ക്കും മനസ്സിലാവുകയാണ്. എന്നിട്ടും നവ്യ ഇതൊന്നും വിശ്വസിക്കാതാവുമ്പോൾ ആ ഡി എൻ എ ടെസ്റ്റ് എടുത്തോണ്ട് കൊടുക്കുന്നുണ്ട്. നവ്യ ഇതെല്ലാം കണ്ടിട്ട് ആകെ പ്രാന്തെടുത്ത് നിൽക്കുകയാണ് കേട്ടോ. നവ്യ ഏത് നിമിഷം എന്തും ചെയ്യുവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ നയന അവളുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ളവരോടൊക്കെ യാത്ര പറഞ്ഞ് അനഘ പോകാനിറങ്ങുമ്പോൾ മുത്തശ്ശൻ പറയും, മോളെങ്ങും പോകണ്ട, മോളുടെ ജീവിതം ജീവനിപ്പോൾ അപകടത്തിലാണ്. അതുകൊണ്ട് തൽക്കാലം മോള് മോളുടെ കുഞ്ഞിന്റെ കൂട്ടത്തിൽ ഇവിടെ തന്നെ താമസിക്കണം. എന്തായാലും അനന്തപുരിയിലെ പയ്യൻ നിന്റെ മകളുടെ അച്ഛനാണെന്നുള്ളൊരു പേരുദോഷം വന്നല്ലോ, അതുകൊണ്ട് നീ ഇനി എവിടെയും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അനഘ അവിടെ പിടിച്ച് നിർത്തുന്നുണ്ട്. അങ്ങനെ നവ്യയും സത്യങ്ങളെല്ലാം അറിയുകയാണ്. അതിനുശേഷം ജാമ്യത്തിൽ ഇറങ്ങിയ അബിയെ അനന്തപുരിയിലെ മുത്തശ്ശൻ കയറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്രയും കൊള്ളരുതാഴികൾ കാണിച്ച നിനക്കിനി ഇവിടെ സ്ഥാനമില്ല, ഇനി നിന്റെ സ്ഥാനം അനന്തപുരിക്ക് പുറത്താണ് എന്നും പറഞ്ഞ് അബിയെ മുത്തശ്ശൻ അനന്ത് അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്.